ആൻഡമാൻ തീരത്തോട് ചേർന്നുള്ള ഭാഗത്ത് പ്രകൃതിവാതകം കണ്ടെത്തിയതായി പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയത്തിന് കീഴിലുള്ള oil india limited ഒരു അറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആൻഡമാൻ ഷാലോ ഓഫ് ഷോർ ബ്ലോക്കിലെ രണ്ടാമത്തെ പര്യവേക്ഷണ കിണറിൽ നിന്നാണ് പ്രകൃതിവാതകം കണ്ടെത്തിയത് എന്നാണ് കമ്പനി വാർത്താക്കുറിപ്പിലൂടെ പുറത്ത് അറിയിച്ചിട്ടുള്ളത്. വാതകത്തിന്റെ സാന്നിധ്യം നിലവിലുള്ള പര്യവേക്ഷണ പ്രവർത്തനത്തിലെ ഒരു സുപ്രധാന ചുവടുവെപ്പായി കണക്കാക്കുന്നുവെന്നും കമ്പനി പറഞ്ഞു. ഓപ്പൺ ഏക്കറേജ് ലൈസൻസിംഗ് പോളിസി പ്രകാരമാണ് ഓഫ് ഷോർ ആൻഡമാൻ ബ്ലോക്ക് വിജയപുരം 2 എന്ന് പേരിട്ടിരിക്കുന്ന കിണർ കുഴിച്ചതെന്ന് കമ്പനി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. പ്രാരംഭ ഉൽപാദന ഘട്ടത്തിൽ കിണറിൽ നിന്ന് ഇടയ്ക്കിടെ കിട്ടിയ സാമ്പിളുകൾ ശേഖരിച്ചുവെന്നും അതിനുശേഷം പ്രാഥമിക പരിശോധനയിൽ പ്രകൃതിവാതകത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചുവെന്നും oil india പറയുന്നുണ്ട്. പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയത്തിന് കീഴിലുള്ള മഹാരത്ന കമ്പനിയായ Oil India Limited open acreage licensing policy പ്രകാരം ഓഫ് ഷോർ ആൻഡമാൻ ബ്ലോക്കിൽ കുഴിച്ചെടുത്ത രണ്ടാമത്തെ പര്യവേഷണ കിണറിൽ നിന്ന് പ്രകൃതിവാതകം കണ്ടെത്തിയതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നതിൽ സന്തോഷമുണ്ട് എന്നാണ് oil india limited അവരിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നത്. വാതകത്തിന്റെ ഉദ്ഭവവും സാധ്യതകളും മനസ്സിലാക്കുന്നതിനായി കൂടുതൽ വിശകലനം നടത്തുമെന്നും കമ്പനി പറയുന്നുണ്ട്. ആൻഡമാൻ തീരത്ത് ഇപ്പോൾ കണ്ടെത്തിയ വാതകത്തിന്റെ സാന്നിധ്യം ഭാവിയിലെ വാതക പര്യവേഷണ പദ്ധതികളിൽ സഹായകരമാകും. കണ്ടെത്തിയ വാതകത്തിന്റെ ഉദ്ഭവം മനസ്സിലാക്കാൻ ഗ്യാസ് ഐസോടോപ്പ് പഠനങ്ങൾ ഉൾപ്പെടെയുള്ള കൂടുതൽ വിശകലനം നടത്തുന്നുണ്ട് എന്നും കമ്പനി വ്യക്തമാക്കുന്നുണ്ട്. പ്രാഥമിക വിലയിരുത്തൽ അനുസരിച്ച് കണ്ടുപിടിച്ച വാതകം ഉറവിടത്തിന്റെയോ മൈഗ്രേഷൻ പാതയുടെയോ അല്ലെങ്കിൽ ഹൈഡ്രോ കാർബൺ ശേഖരണത്തിന്റെയോ ഒരു പ്രധാന സൂചകമായിരിക്കാം. ഇത് ഭാവിയിൽ പര്യവേഷണ ഡ്രില്ലിംഗിൽ മികച്ച സംഭാവനകൾ നൽകുമെന്നും oil india പറയുന്നുണ്ട്. റിപ്പോർട്ട് ചെയ്യപ്പെട്ട വാതകത്തിന്റെ സ്വഭാവവും വ്യാപ്തിയും കൂടുതൽ വിലയിരുത്തുന്നതിനായി പര്യവേഷണ കിണറിലെ ഉയർന്ന സാധ്യതകളെക്കുറിച്ച് പരിശോധന നടത്തുമെന്നും oil india അറിയിച്ചിട്ടുണ്ട്. ആൻഡമാൻ തീരത്ത് നിലവിൽ നടത്തിവരുന്ന പര്യവേഷണത്തിൽ ആദ്യമായി ഹൈഡ്രോ കാർബണുകളുടെ സാന്നിധ്യം കണ്ടെത്തിയ ബ്ലോക്കാണ് ഇതെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. ആൻഡമാൻ കടലിൽ പ്രകൃതിവാതകം കണ്ടെത്തിയതിൽ നിർണായകമായ ഒരു സംഭവ വികാസമാണെന്ന് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. ആൻഡമാൻ കടലിൽ പ്രകൃതിവാതകം സമ്പന്നമാണെന്ന ദീർഘകാല വിശ്വാസത്തെ സ്ഥിരീകരിക്കുന്നതാണ് നിലവിലെ കണ്ടെത്തൽ. ഇത് കടലിൽ ഊർജ അവസരങ്ങളുടെ ഒരു സമുദ്രം തുറക്കുന്നതായും മന്ത്രി എക്സിൽ വ്യക്തമായിട്ടുണ്ട്. എന്തായാലും ഭാവിയിൽ ഇങ്ങനെ ഓരോയിടത്തും കടലിലും ഒക്കെ ഈ വാതകത്തിന്റെ ഒരു സാന്നിധ്യം ഉണ്ടാകുമ്പോൾ നമുക്ക് തന്നെ സ്വന്തമായിട്ട് പെട്രോളും ഉൾപ്പെടെയുള്ള ഇന്ധനങ്ങൾ എടുക്കാനുള്ള ഒരു സാധ്യത കിട്ടുമ്പോൾ അത് പെട്രോളിന്റെയും ഡീസലിന്റെയൊക്കെ വിലയിൽ അത് ഗണ്യമായ ഒരു കുറവ് രേഖപ്പെടുത്താനുള്ള സാധ്യതയും കൂടുതലാണ്. News desk, Tatwamayi TV.